വിലങ്ങാട്, മഞ്ഞക്കുന്ന്, പാലൂർ പ്രദേശങ്ങളിൽ ഉരുൾപൊട്ടൽ മൂലം ദുരിതമനുഭവിക്കുന്ന മനുഷ്യരെ സഹായിക്കാൻ കേരളം ഒരു മനസ്സോടെ പ്രവർത്തിക്കേണ്ടതുണ്ടെന്ന് തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി. ദുരിതബാധിത പ്രദേശങ്ങളും ദുരിതാശ്വാസ ക്യാമ്പുകളും സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
WAYANAD വിലങ്ങാട് ഭാഗങ്ങളിൽ ഈ നാളുകളിലുണ്ടായ സമാനതകളില്ലാത്ത പ്രകൃതി ദുരന്തത്തിൽ ഇരയായവരെ ഈ ദിവസങ്ങളിൽ സന്ദർശിക്കുകയായിരുന്നു. WAYANAD ടിലെ പ്രകൃതി ദുരന്തം എല്ലാവരുടെയും ശ്രദ്ധ പതിഞ്ഞു. എന്നാൽ ഇവിടെ വിലങ്ങാട് ഭാഗത്ത് വിശിഷ്യ വിലങ്ങാട്, മഞ്ഞക്കുന്ന്, അതുപോലെ പാലൂര് പ്രദേശങ്ങളിൽ സംഭവിച്ചിരിക്കുന്ന വലിയ ഉരുൾപൊട്ടലുകളും അതിലൂടെ സംഭവിച്ചിരിക്കുന്ന കൃഷിനാശങ്ങളും ഇതുവരെയും മാധ്യമ ശ്രദ്ധയിലോ പൊതുസമൂഹത്തിൻ്റെ ശ്രദ്ധയിലോ വേണ്ടത്ര പതിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ദുഃഖകരം. ഇവിടെ മരണം ഒന്നായി ചുരുങ്ങി എന്നുള്ളത് സത്യമാണ്. അതേസമയം ഇവിടെ 26ഓളം വീടുകൾ ഒലിച്ചു പോയിട്ടുണ്ട്. ഒരു 10-70ഓളം വീടുകൾ വാസയോഗ്യമല്ലാത്ത സാഹചര്യമുണ്ടായിട്ടുണ്ട്. ഒരു 100-400ഓളം ഏക്കറിലെ കൃഷി സമ്പൂർണമായും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. കൃഷി നഷ്ടപ്പെട്ടു എന്ന് മാത്രമല്ല, ആ കൃഷിഭൂമികൾ ഇനി ഒരിക്കലും ഉപയോഗിക്കാനാവാത്ത വിധം ആയിത്തീർന്നു എന്നുള്ളതാണ് സത്യം. ഇപ്രകാരം ഇവിടുത്തെ നാശനഷ്ടങ്ങൾ കണക്കിലെടുക്കാനാവാത്ത വിധം ഭയാനകമാം വിധം വലുതാണ്. ഈ ജനത വലിയ ആശങ്കയിലാണ് കഴിയുന്നത്. അനേകം വീടുകൾ ഇനിയും ഉരുൾപൊട്ടലിൻ്റെ ഭീഷണിയിലാണ്. ഈ പ്രതിസന്ധിയെ എങ്ങനെ പരിഹരിക്കാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ച് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ആത്മാർത്ഥമായ ശ്രദ്ധയും പരിശ്രമവും ഉണ്ടാകണം. തീർച്ചയായും കേരളത്തിലെ കത്തോലിക്ക സഭയുടെ എല്ലാ ദേവാലയങ്ങളും രൂപതകളും ഈ ഒരു വിഷയത്തിന് വേണ്ടി വളരെ ആത്മാർത്ഥമായി സഹകരണം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അടുത്ത ഞായറാഴ്ച എടുക്കുന്ന പ്രത്യേകമായ സംഭാവനകളും പിരിവുകളും ഈ ഒരു പുനരധിവാസ ലക്ഷ്യത്തിലേക്ക് വേണ്ടി സഭ നീക്കിവയ്ക്കുന്നതാണ്. പക്ഷേ ഇതെല്ലാം മനുഷ്യരും നാനാജാതി മതസ്ഥര്, ജാതി മത വർണ്ണ വർഗ ഭേദമന്യേ രാഷ്ട്രീയ ഭേദമന്യേ ഒരുമിച്ച് നിൽക്കുകയും ഈ ജനതയുടെ പുനരധിവാസം സാധ്യമാവുകയും ചെയ്യേണ്ട സന്ദർഭമാണ് എന്നോർക്കണം.
ജാതിമത രാഷ്ട്രീയ വ്യത്യാസങ്ങളില്ലാതെ കേരളമൊന്നാകെ ദുരിതബാധിതരെ സഹായിക്കാൻ ഒരുമിക്കണം. ദുരിതബാധിതരുടെ പുനരധിവാസത്തിന് ഈ ഒരുമ പ്രകടമാകേണ്ടതുണ്ട്. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നവർ തങ്ങളുടെ ഭാവിയെക്കുറിച്ച് ഏറെ ആശങ്കാകുലരാണ്. അവരുടെ ജീവിതത്തിന് പ്രതീക്ഷയുടെ പുതുനാളം തെളിയിക്കാൻ പൊതുസമൂഹത്തിന് കൂട്ടുത്തരവാദിത്തമുണ്ട്. സർക്കാർ സംവിധാനങ്ങളോട് സഹകരിച്ച് പുനരധിവാസ പ്രക്രിയയിൽ കത്തോലിക്ക സഭ സജീവമായി പങ്കുചേരും.
ഉരുൾപൊട്ടലുണ്ടായ മേഖലകളിലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി തലശ്ശേരി അതിരൂപത സാമ്പത്തിക സഹായം നൽകും. ഇതിനായി അതിരൂപതയിലെ എല്ലാ പള്ളികളിലും അടുത്ത ഞായറാഴ്ചത്തെ ദിവ്യബലി മധ്യേയുള്ള സംഭാവന ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി കേരള കത്തോലിക്ക മെത്രാൻ സമിതിയോട് ചേർന്ന് ഉപയോഗിക്കുമെന്ന് മാർ ജോസഫ് പാംപ്ലാനി അറിയിച്ചു. വിലങ്ങാട് വീട് നഷ്ടപ്പെട്ടവർക്ക് സഹായം ഉറപ്പാക്കണമെന്നും സർക്കാരിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും സഭ പിന്തുണ നൽകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.